ചങ്ങായിമാരെ, ഇതാ ഇത് കണ്ട്, ഇതാണ് വയലറ്റ് മുരിങ്ങ മരം. നിറയെ പൂത്തിട്ടുണ്ടാ. ഇവിടെ ഖത്തറിൽ ആണ് സ്ഥലം ഇത്. ഇത് കണ്ടോ, അതാ വയലറ്റ് കളറാണ്. ഇത് എനിക്കാദ്യം അറിയില്ല, ഇത് കഴിക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ച് പേരോട് ചോദിച്ചാലും പറഞ്ഞ് കഴിക്കാൻ കുഴപ്പമില്ല, അവരെല്ലാം കഴിക്കലുണ്ട്. ഇത് നിറയെ ഉണ്ടായിട്ടുണ്ട്, എല്ലാ കൊല്ലം നിറയെ ഉണ്ടാകുന്നുണ്ട് ഇതിൽ. ഇതിൻ്റെ ഇല സാധാരണ മുരിങ്ങ ഇലനായിട്ട് കുറച്ച് വണ്ണമുണ്ട്, കുറച്ച് വലിപ്പമുള്ള ഇലയാണ്, വയലറ്റ് കളറാണ്. പിന്നെ വയലറ്റ് കളറാണെങ്കിൽ ഇത് മുരിങ്ങ ചെറുതായിട്ട് വരുമ്പോൾ തന്നെ വയലറ്റ് കളർ, വലുതായിട്ട് വന്നാൽ സാധാരണ വയലറ്റ് കളർ ചെറുതായിട്ടുണ്ടാവും, പച്ച കളറിനെ ഉണ്ടാവും. പിന്നെ സൈഡ് ഇങ്ങനെ ചെറുതായിട്ട് ലൈറ്റ് വയലറ്റ് കളറായിട്ടുണ്ടാവും. ഇതിന് കുറേ പേര് ഇതിന് വിത്തുണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വിത്തില്ലാണ്ട് അതൊരു സംശയമാണ്, ഇത് വിത്തുണ്ടാവില്ല. അപ്പോൾ പിന്നെ എന്തായാലും നമുക്കൊന്ന് നോക്കാമല്ലോ അല്ലേ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണേ. നമുക്കിതാ ഇതൊന്ന് പറിച്ച് നോക്കാം. മേലൊക്കെ ചെറിയ ഒന്ന് കണ്ട, അതൊന്ന് പറിച്ച് നോക്കാം. വിത്തുണ്ടാവില്ലേ നമുക്ക് നോക്കാമല്ലോ. എന്തായാലും ഒന്ന് പൊട്ടിച്ച് നോക്കാം. അധികം വരും പറഞ്ഞാൽ അത് വിത്തുണ്ടാവില്ല, പക്ഷെ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയുന്നത്. എന്തായാലും വിത്തില്ലാണ്ട് അങ്ങനെ നിൽക്കുമോ? എനിക്കൊരു സംശയമാണ്. അതാ വിത്തില്ലാണ്ടൊന്നുമില്ല, ഇതാ വിത്തുണ്ട് കണ്ടാ, ഇതാ വിത്ത്. വെറുതെ തള്ളി മറിച്ചതാന്ന് തോന്നുന്നു ആൾക്കാർ, വിത്തുണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞിട്ട്. എന്തായാലും വിത്തൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്രാവശ്യം നിറയായിട്ട് കുറച്ച് വിത്തെടുത്ത് വെക്കണം. ചങ്ങായിമാരെ, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.